ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആന്റിക് ജ്വല്ലറിയുടെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. നെക്ലസ് വിത്ത് ഇയർ റിങ്സിന്റെ കളക്ഷൻ ആണ്. കമ്മലും മാച്ചബിൾ ആയിട്ടുള്ള കമ്മലും പെയർ ചെയ്തിട്ടുണ്ട്. ആന്റിക് ജ്വല്ലറിയിൽ വന്നേക്കുന്ന കളക്ഷൻ ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആന്റിക് ജ്വല്ലറിയുടെ കളക്ഷൻ ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. നെക്ലസ് വിത്ത് ഇയർ റിങ്സ് ആണ്. വളരെ സിമ്പിൾ ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആന്റിക് ഫിനിഷിംഗിൽ വന്നേക്കുന്ന ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ക്യാഷ് ഓൺ ഡെലിവറി ആയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആന്റിക് ജ്വല്ലറിയുടെ കളക്ഷൻ ആണ് വന്നേക്കുന്നത്. മുന്നൂറാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ഫുള്ളി സ്റ്റോൺ കൊടുത്തേക്കുന്ന ഭംഗിയുള്ള കളക്ഷൻ വിത്ത് മാച്ചബിൾ ആയിട്ടുള്ള ഇയർ റിങ്സ് ആണ് പെയർ ചെയ്തേക്കുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് കാണാം. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഐറ്റം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓൺലൈൻ പേയ്മെന്റ് ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. ആന്റിക് ജ്വല്ലറിയുടെ നല്ല ഭംഗിയിലുള്ളൊരു സെറ്റാണ് വന്നേക്കുന്നത്. ഹെവി റിച്ച് ആയിട്ട് വന്നേക്കുന്ന സെറ്റിന്റെ റേറ്റ് സിക്സ് ഫിഫ്റ്റി ആണ്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. മാച്ചബിൾ ആയിട്ടുള്ള ഇയർ റിങ്സ് ജിമുക്കകളും പെയർ ചെയ്തിട്ടുണ്ട്. ഫുള്ളി നല്ല സ്റ്റോൺസ് കൊടുത്തേക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ഡിസൈൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റ് ഓപ്ഷൻസ് ആയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആന്റിക് ജ്വല്ലറിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ആന്റിക്കിന്റെ ചോക്കർ നെക്ലസ് കളക്ഷൻ ആണ്. മുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. ടെമ്പിൾ ജ്വല്ലറിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. Fully multi coloured stones and beads കൊടുത്തേക്കുന്ന collection ആണ്. വിത്ത് മാച്ചബിൾ ആയിട്ടുള്ള ജിംക കളക്ഷൻസും അവൈലബിൾ ആണ്. ചോക്കർ നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. ഫൈവ് സെവൻറ്റി അഞ്ഞൂറ്റി എഴുപതാണ് റേറ്റ്. ആന്റിക് ജ്വല്ലറിയുടെ ഫിനിഷിംഗിൽ വന്നേക്കുന്ന ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻ ആണ്. Multi coloured stones, A D റൂബിയൊക്കെ stones mix ചെയ്തേക്കുന്ന പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ള ആന്റിക് ജ്വല്ലറീസ് ആണ്. Cash on delivery options, online payment options available ആണ്. ഫൈവ് സെവൻ സീറോ അഞ്ഞൂറ്റി എഴുപതാണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. നൂറ് രൂപയിൽ വന്നേക്കുന്ന ഹെവി ആന്റിക് ചോക്കർ ആണ്. മൾട്ടി കളേർഡ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ആന്റിക് കളക്ഷൻസ് ആണ്. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി റിച്ച് ചോക്കേഴ്സിന്റെ കളക്ഷൻസ് ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫാൻസി ജ്വല്ലറി കളക്ഷൻ ആണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ചോക്കർ വിത്ത് ഇയറിംഗ്സിന്റെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. റോസ് ഗോൾഡ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. റോസ് ഗോൾഡ് ജ്വല്ലറിയുടെ നല്ല ഭംഗിയുള്ള കളക്ഷൻ ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റി ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. പ്രോഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് online payment options and cash on deliveries available ആണ്. ഇൻസൈഡ് കേരള വരുന്നവർക്ക് ഫിഫ്റ്റി റുപ്പീസും പുറത്തേക്കുള്ളവർക്ക് എയ്റ്റി റുപ്പീസും ആണ് ഡെലിവറി ചാർജസ് വരുന്നത്. കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ ടു ഓർ ത്രീ ഡേയ്സിൽ എക്സ്പ്രസ് ഡെലിവറീസ് കിട്ടുന്നതായിരിക്കും. പുറത്തേക്കുള്ളവർക്ക് ത്രീ ടു ഫൈവ് വർക്കിംഗ് ഡേയ്സിലാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank.